അഞ്ചു വർഷത്തിലേറെയായി വെട്ടിച്ചിറയിൽ പ്രവർത്തിച്ചു വരുന്ന കിഡോ ഫാഷൻ വലിയ മാറ്റങ്ങളോടെയും കൂടുതൽ കളക്ഷനോടെയും പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. അഞ്ചു വർഷത്തിലേറെയായി വെട്ടിച്ചിറയിൽ പ്രവർത്തിച്ചു വരുന്ന കിഡോ ഫാഷൻ ഏറെ പുതുമകളോടെയും കൂടുതൽ കളക്ഷനോടെയും പ്രവർത്തനം ആരംഭിച്ചു. ജെൻസ്, ലേഡീസ്, കിഡ്സ് എന്നിവർക്കുള്ള വൈവിധ്യമാർന്ന വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ പുതുപുത്തൻ ശേഖരമാണ് പുതിയ ഷോറൂമിൽ സജ്ജീകരിച്ചിരിക്കുന്നത്.
വെട്ടിച്ചിറയിൽ കാടാമ്പുഴ റോട്ടിൽ പുതിയ ഒരു ഷോറൂം കിഡോ ഫാഷൻ എന്ന പേരിൽ ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും അതേപോലുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ ആവശ്യങ്ങളുള്ള നിറവേറ്റുന്നതിന് വേണ്ടി കല്യാണത്തിനുള്ള ആവശ്യങ്ങൾ, അതിലെ മറ്റുള്ള ഡ്രസ്സുകൾ, ഇതേപോലുള്ള എല്ലാ കാര്യങ്ങളും ലഭ്യമാവുന്ന ഒരു ഷോപ്പാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
ഏറ്റവും വിലക്കുറവിൽ ഇഷ്ടാനുസരണം ഇനി തെരഞ്ഞെടുക്കാം. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ഉപാധ്യക്ഷൻ പി പി ബഷീർ, ആതവനാട് പഞ്ചായത്ത് മുൻ അധ്യക്ഷൻ Areekkadan Mammu master, member Zakariya, ward member Rubeena Jasmine, B J P Athavanad panchayat അധ്യക്ഷൻ ശ്രീകാന്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
വളർന്നു വരുന്ന വെട്ടിച്ചിറ അങ്ങാടി നമുക്കറിയാം, ഈ കോവിഡ് പിന്നെ ശേഷം അതുപോലെ തന്നെ നമ്മുടെ ഹൈവേയുടെ വികസനത്തിന് ശേഷമൊക്കെ ആകെ ഒരു അന്താളിപ്പിൽ നിൽക്കുകയായിരുന്നു വെട്ടിച്ചിറ. ഈ കോവിഡ് സമയത്താണ് ഇവർ ആദ്യം ഈ കട സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വിപുലമായ രീതിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും വെട്ടിച്ചിറയുടെ വളർച്ചയ്ക്ക് ഇത്തരം പുതിയ പുതിയ സ്ഥാപനങ്ങൾ വരുന്നത് ഗുണകരമാകും. ചെറുപ്പക്കാർ ഇത്തരം സംരംഭങ്ങളൊക്കെ തുടങ്ങി നാട്ടിൽ തന്നെ കൂടുമ്പോൾ നമ്മുടെ നാടിൻ്റെ വികസനമാണ് യാഥാർത്ഥ്യമാകുന്നത്. ഓൺലൈൻ പർച്ചേസിലേക്ക് തിരിയുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും വികസനം വരണമെങ്കിൽ, നമ്മുടെ നാട് പുരോഗമിക്കണമെങ്കിൽ ഇത്തരം ചെറുകിട സംരംഭങ്ങൾ വിജയിപ്പിച്ചേ തീരൂ. അത് നമ്മൾ ഓരോരുത്തരും ദൗത്യം ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വെട്ടിച്ചിറയിൽ കിഡോ കിഡോ എന്ന സ്ഥാപനം ഇപ്പോൾ വളരെ വിപുലമായിട്ട് നമ്മൾ ഒരുപാട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഫാൻസി ഫുട്വെയർ എല്ലാം ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ട് വളരെ വിശാലതയോടെ ഒരു ഷോറൂമായിട്ട് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
വെട്ടിച്ചിറ ടൗണിൽ ഒരു കുട്ടികളുടെയും അതുപോലെ തന്നെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയൊക്കെ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനം നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കിഡോ ഫാഷൻ എന്ന പേരിൽ ഈ സ്ഥാപനം ഇനിയും വളർന്ന് പന്തലിച്ച് ഒരുപാട് ബ്രാഞ്ചുകളായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ നാടിൻ്റെ വികസനത്തിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരം സംരംഭങ്ങൾ അത്യാവശ്യമാണ്. പുതിയ ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി തേടി പോകുമ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ എന്തെങ്കിലും തൊഴിൽ നേടി ഇവിടെ തന്നെ കൂടുമ്പോൾ ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനും രാജ്യത്തിൻ്റെയും മറ്റും വികസനത്തിന് ഇത് സാധിക്കട്ടെ.
വെട്ടിച്ചിറ കാടാമ്പുഴ റോഡിലായാണ് വിശാലമായ സൗകര്യങ്ങളോടെ ഷോറൂം പ്രവർത്തിക്കുന്നത്.
യുവതലമുറ ഇത്തരത്തിലുള്ള സംരംഭങ്ങളുമായി നാട്ടിൽ വരുമ്പോൾ എന്തുകൊണ്ടും നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടണം. കാരണം നമുക്കറിയാം, വെട്ടിച്ചിറ ഇന്ന് വലിയ ഒരു പിന്നെ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വലിയ ടൗണായി മാറാൻ നിൽക്കുന്ന ഈ വെട്ടിച്ചിറയിൽ ഒരു പിന്നെ പൊൻതൂവൽ കൂടിയാണ് ഈ സ്ഥാപനം. ഇവിടെ നിരവധി പിന്നെ കുട്ടികളുടെ ഷൂസ്, അതുപോലെ ഡ്രസ്സ് ഐറ്റംസ്, ലേഡീസ് ഐറ്റംസ് എല്ലാം ഉണ്ട്. വളരെ നല്ല വിപുലമായ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്.
Business desk, Mediavision.